ഇന്നത്തെ വീഡിയോ വിനിയോഗിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങളറിയണം ഈ യൂട്യൂബ് ചാനലിൻ്റെ നീക്കുപോക്കും വരുമ്പരാഴികളും ഒക്കെ കുറച്ച് കാര്യങ്ങൾ. ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കാറുണ്ട്, സോറി, നിങ്ങളുടെ ഡീറ്റെയിൽസ് എന്തുകൊണ്ട് പറയുന്നില്ല? ഈ ഓരോ വീഡിയോയിലും നമ്മുടെ ഡീറ്റെയിൽസ് പറയുന്നത് അപ്രായോഗികമാണ്, അപ്രസക്തമാണ്. ഞാൻ ഇന്ന് എന്നെ പരിചയപ്പെടുത്താം. ഞാനൊരു മുൻ പട്ടാളക്കാരനായിരുന്നു. അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് നാട്ടിൽ ജീവിക്കണമെന്ന് കണ്ടുവന്ന് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കി, രക്ഷയില്ല, ജീവിക്കാൻ സമ്മതിക്കില്ല. ആ സാഹചര്യത്തിൽ പിന്നെ ഞാൻ ചെറിയ വ്യാപാരങ്ങളിലോട്ടൊക്കെ മാറിപ്പോയി. ഇന്ന് അതുമായിട്ടൊക്കെ ജീവിച്ചു പോന്നു, കഷ്ടിച്ച് എന്ന് വേണേൽ പറയാം. അത്ര വലിയൊരു സാമ്പത്തിക സ്രോതസ്സൊന്നും എൻ്റെ അടുത്തില്ല, പെൻഷൻ ഒഴികെ. ശരിക്കും ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഞാൻ അനുഭവിച്ച കഴിഞ്ഞ 59 വർഷത്തെ ജീവിത അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ കിട്ടും. പ്രത്യേകിച്ചും വളർന്നു വരുന്ന യുവതലമുറയ്ക്കും അവരുടെ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിച്ചെടുക്കാൻ അവർക്കത് ഉപകരിക്കും എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പക്ഷെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാൻ എൻ്റെ ശ്രോതാക്കൾക്ക് വലിയ താല്പര്യമില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ എന്നിരുന്നിട്ടും ഞാൻ കൈകാര്യം ചെയ്യുന്ന സാമൂഹ്യ വിഷയങ്ങൾ കാണാൻ 13 വയസ്സുള്ള കുട്ടികൾ മുതൽ 65+ വരെയുള്ള ആളുകൾ കാണാൻ വരുന്നു എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ചെങ്ങന്നൂർ മാതിരി ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു പ്രദേശത്തുനിന്ന് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ നേടിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളുമായി ആശയവിനിമയം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ചില സമയങ്ങളിലൊക്കെ നിരാശ ബാധിക്കാറുമുണ്ട്. എന്നിരുന്നാലും ഞാൻ അതൊക്കെ കവറപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഡാറ്റ എന്താണെന്ന്. അത് കൃത്യമായിട്ട് യൂട്യൂബ് നമുക്ക് തരുന്നുണ്ട്. നിങ്ങളൊന്ന് കേൾക്കണം. 13 മുതൽ 17 വയസ്സുള്ളതിൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അവര് 0.8% ആൾക്കാർ എൻ്റെ വീഡിയോകൾ കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷം. ഈ കുഞ്ഞുങ്ങൾ അവർക്ക് ദോഷമുണ്ടാകുന്ന, അവരുടെ ജീവിതത്തിൽ ദോഷമുണ്ടാകുന്ന, അവരുടെ മാതാപിതാക്കൾക്ക് ദോഷമുണ്ടാകുന്ന യാതൊരു വിഷയങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരുപക്ഷെ തുടക്കം മുതൽ നിങ്ങൾ പറയുന്നൊരു പരാതിയുണ്ട്, ഞാൻ ഇട സമയത്തൊക്കെ എന്തിനു തെറി പറയുന്നു എന്ന്. ആ തെറി പറയുന്നത് അത്തരം സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുമ്പം അത് പറഞ്ഞേ മതിയാവൂ. അതുകൊണ്ട് എൻ്റെ മക്കൾ ക്ഷമിക്കുക. രണ്ടാമത്, നിങ്ങളെ ആരും തെറി പഠിപ്പിച്ചു തന്നത് ഞാനല്ല, നമ്മുടെ സമൂഹമാണ്. ചുരുളി മാതിരിയുള്ള സിനിമകൾ നിർമ്മിച്ച് നിങ്ങളെ സർവത്ര തെറികളും, ഞാൻ തന്നെ കേട്ടിട്ടുള്ളതിൽ ഏറ്റവും നികൃഷ്ടമായ ചീത്തകൾ കേട്ടത് ഈ ചുരുളി മാതിരിയുള്ള സിനിമയിലാണ്. അപ്പൊ അതൊന്നും ഞാനല്ല നിങ്ങളെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നില്ല. ഞാൻ പറയുന്നതിൽ തെറിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് തന്നെ നിങ്ങൾക്ക് ആ തെറികളെല്ലാം അറിയാവുന്നത് കൊണ്ടാണ്. അപ്പൊ ഞാൻ കുറ്റക്കാരനല്ല, നമ്മുടെ സമൂഹത്തിനെ നിങ്ങൾ കുറ്റപ്പെടുത്തിയാൽ മതിയാവും. 18 മുതൽ 24 വയസ്സ് വരെയുള്ള കുട്ടികൾ, യുവജനങ്ങൾ 8.1% എൻ്റെ വീഡിയോകൾ കാണുന്നതിൽ എനിക്കതിലും സന്തോഷം. 25 മുതൽ 34 വയസ്സ് വരെയുള്ളവർ 15.9% കാണുന്നുണ്ട്, അതിലും എനിക്ക് സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ 13 മുതൽ 34 വയസ്സ് വരെയുള്ള 24.8% കുട്ടികൾ എൻ്റെ വീഡിയോ കാണുന്നതിൽ ഇതിൽ പറയും എനിക്ക് സന്തോഷം വേറെ എന്തുണ്ടാകണം. 35 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള 18.4% ആൾക്കാരും 45 മുതൽ 54 വയസ്സ് വരെയുള്ള 19.7% ആൾക്കാരും 55 മുതൽ 64 വരെയുള്ള എൻ്റെ പ്രായക്കാർ 21.7%. ഇപ്പം നിലവിൽ എൻ്റെ വീഡിയോകൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ 55 64 പ്രായപരിധിയിലുള്ളവരാണ്, 21.7%. മുൻപ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു 18നും 25നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നൊരു സമയമുണ്ട്. അത് ഡാറ്റയിൽ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. 65+, 65-ന് മേൽ പ്രായമുള്ളവർ 15.3% പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അതിലും എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോകൾ നിങ്ങളിൽ എത്തിച്ചേരുന്നു എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമാണ്. ഇപ്പൊ പറയേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എൻ്റെ വീഡിയോകൾ ആയിരക്കണക്കിന് ആൾക്കാർ കണ്ടു കഴിഞ്ഞാലും എൻ്റെ വീഡിയോകൾ ലൈക്ക് ചെയ്യാൻ വരുന്നവർ 2 പേര്, 3 പേര്, 5 പേര്, 10 പേരൊക്കെയാണ്. അതെന്താണ്? നിങ്ങൾക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണാൻ വരണമെന്ന് എനിക്കൊരു താല്പര്യവുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതി. രണ്ടാമത്, നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോകളും 2400-ൽ പരം വീഡിയോകൾ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഞാനൊരൊറ്റ വീഡിയോയിൽ പോലും ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ബെൽ ഐക്കണിൽ വെക്കണം. എനിക്കിന്നും അറിയത്തില്ല ഈ ബെൽ ഐക്കണൊക്കെ എവിടെ കിടക്കുന്നത് പോലും. അത് മറ്റൊരു സത്യം. അങ്ങനെ ഞാൻ ആരോടും ആവശ്യപ്പെടുകയോ അപേക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം സ്വന്തം താല്പര്യപ്രകാരം സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുള്ള വ്യൂവേഴ്സ് തന്നെയാണ്. പിന്നെ ഈ ട്രെൻഡ് മാറ്റം, സമൂഹത്തിന്റെ ട്രെൻഡ് മാറ്റം, യുവാക്കളുടെ ട്രെൻഡ് മാറ്റം ഒക്കെ വന്നിട്ട് കഴിഞ്ഞ ദിവസം മകനൊന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അവൻ പറഞ്ഞു, ഇപ്പൊ ആൾക്കാർക്ക് വലിയ ലെങ്ത് വീഡിയോകൾ കാണാൻ താല്പര്യക്കുറവും അവര് ഈ ചെറിയ 60 സെക്കൻഡിനകത്ത് തീരുന്ന വീഡിയോകൾ കാണാനാണ് അവർക്ക് താല്പര്യവും എന്ന് പറയുന്നത്. അത് സത്യവുമാണ്, എനിക്കത് തോന്നിയിട്ടുണ്ട്. കാര്യം ഞാൻ ചെയ്യുന്ന റീമിക്സ് വീഡിയോകളിൽ, ഷോർട്ട് വീഡിയോകളിൽ കൂടുതലും ഞാൻ ചെയ്യുന്ന റീമിക്സ് വീഡിയോ ആണ്. അതിന് വലിയ വ്യൂവേഴ്സും വരാറുണ്ട്. പക്ഷേ അത് അത്തരം വ്യൂവേഴ്സിനെ ഞാൻ കോമഡി കാണാൻ വരുന്നവരായിട്ട് മാത്രമേ കരുതാൻ കഴിയുള്ളൂ. കാര്യം നിങ്ങൾ ഈ ജീവിക്കുന്ന സമൂഹത്തിനെ പറ്റി തിരിച്ചറിയാതെ സമയം പാഴാക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനുശേഷം എൻ്റെ വ്യൂവേഴ്സ് 10 രാജ്യങ്ങളിൽ നിന്നുള്ള വ്യൂവേഴ്സിനെയാണ് എനിക്ക് യൂട്യൂബ് ഡാറ്റ തരുന്നത്. അതിലേറ്റവും കൂടുതൽ നോക്കിക്കോട്ടെ, അതിന് മുൻപ് പറയേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ വ്യൂവേഴ്സിൽ 73.8% പുരുഷന്മാരും 26.2% സ്ത്രീകളുമാണ്. അപ്പൊ രണ്ടു കൂട്ടരും എൻ്റെ വീഡിയോകൾ കാണുന്നതിൽ കൃതാർത്ഥനാണ്. 88.1% ഇന്ത്യയിൽ നിന്നാണ് എൻ്റെ വ്യൂവേഴ്സ് ഉള്ളത്. ഒപ്പം തന്നെ കൂടെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, വിദേശങ്ങളിൽ നിന്നുള്ളതിൽ UAE നിന്നാണ് 3.6% വ്യൂവർഷിപ്പ് ഉള്ളത്. തുടങ്ങി Saudi Arabia, Qatar, Oman, Kuwait, Bahrain, USA, UK, Canada എല്ലാ രാജ്യങ്ങളിൽ നിന്നും എനിക്ക് വ്യൂവേഴ്സ് ഉണ്ടെന്നറിയുന്നതിൽ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നത് അവിടെയാണ്. കാരണം എൻ്റെ ഈ ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ നാട്ടിൻപുറത്തിരുന്ന് എനിക്ക് നിങ്ങളുമായിട്ട് സംവദിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാകാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുന്ന എനിക്ക്. നിങ്ങൾക്കതിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ കിട്ടും. പക്ഷേ നിങ്ങളൊരു തെറ്റിദ്ധാരണ വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, യുവാക്കള്, യൂട്യൂബർമാര്, അവരെ സമൂഹം അല്ലെ മറ്റ് ദൃശ്യമാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് ഇൻഫ്ലുവൻസർ എന്നാണ്. ആ ഇൻഫ്ലുവൻസർമാര് കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുമുണ്ടാകും.
വിനോദം വേണം, പക്ഷേ പൂർണ്ണമായിട്ട് വിനോദത്തിലൂടെ ജീവിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഒരല്പസ്വല്പമൊക്കെ നമ്മൾ സീരിയസ് ആകണം, ആയെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതം യാഥാർത്ഥ്യമാകൂ. ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ആ സെപ്റ്റംബർ മുതൽ ഈ ജൂലൈ വരെ ഏകദേശം 10 മാസം കൊണ്ട്, 10 മാസമായിട്ടില്ല, 9 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഈ 9 മാസം കൊണ്ട് എനിക്ക് നിങ്ങളുടെ മനസ്സിൽ അല്ലെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടാവുന്ന ഒരു മഹാകാര്യം തന്നെയാണ്, ഒരു അംഗീകാരമാണത്. ഞാൻ ആ അംഗീകാരത്തെ പൂർണ്ണമായിട്ടും മനസ്സ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ എൻ്റെ വീഡിയോകൾ കാണുന്നവര് എന്തുകൊണ്ട് ആവശ്യമുള്ളിടത്ത് ഒരു ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറക്കുന്നു എന്നുള്ളത് നിങ്ങൾ അറിയണം. എനിക്ക് യൂട്യൂബിൽ നിന്ന് അത്ര കാര്യമായ വരുമാനമൊന്നും വരുന്നില്ല. എൻ്റെ സമയം നഷ്ടപ്പെടുത്തുന്നതനുസരിച്ച് അല്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന ചെലവുകൾ വിലയിരുത്തി നോക്കിയാൽ എനിക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. അപ്പൊ അങ്ങനെ ഞാൻ അല്ലെ എൻ്റെ ഭാര്യയും മക്കളും കഴിയേണ്ട പണം മുടക്കി നിങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ അധികം മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പൊ തന്നെ എനിക്കറിയാവുന്നത്, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പൈസ ഡാറ്റ മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമേ ഉപകരിക്കുന്നുള്ളൂ. 2 സിം കാർഡിൽ 4 GB വെച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. ചിലവ് എത്ര വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ യൂട്യൂബിൽ നിന്നുള്ള മറ്റ് വരുമാന മാർഗങ്ങൾ ഒരുപാടുണ്ട്. അതിൽ യൂട്യൂബ് അംഗീകരിച്ചിട്ടുള്ള ചില മാർഗങ്ങളെ പോലും ഞാൻ ഉടായ്പ മാർഗങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ആ വഴിക്കൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് നിങ്ങളുടെ പ്രോത്സാഹനം കിട്ടിയാൽ മാത്രമേ ഇതൊരു പ്രേരക ശക്തിയാവുള്ളൂ. നമ്മുടെ നവമാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ, യൂട്യൂബ് ചാനല് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, നിഷ്പക്ഷമായി വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ചാനലുകൾ വളരെ കുറവാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, അതൊക്കെ അവരുടെ രീതിയാണ്. പക്ഷേ എൻ്റെ രീതി ഇങ്ങനെ തുറന്നടിച്ച് പറയുക എന്നുള്ളതാണ്. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ച് മമതയോ പ്രത്യേകിച്ച് വിദ്വേഷമോ ഒന്നുമില്ല. സ്വതന്ത്രമായി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ജാതിയോ മതമോ അത്തരം കാഴ്ചപ്പാടുകളോ ഒന്നുമില്ല. ഞാനൊരു ദൈവവിശ്വാസിയല്ല, പക്ഷേ ദൈവവിശ്വാസികളെ പരിഹസിക്കുന്നതിന് ഞാൻ ശ്രമിക്കാറുമില്ല, എനിക്കത് ഇഷ്ടവുമല്ല. അതൊക്കെയാണ് എൻ്റെ ഏകദേശം ഒരു കാരിക്കേച്ചർ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഒരു പ്രോത്സാഹനം, നിങ്ങൾ വീഡിയോ കണ്ടോ, കണ്ടിട്ട് പോവുകയോ മിണ്ടാതെ പോവുകയോ ഒക്കെ ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെങ്കിൽ പ്രോത്സാഹനമില്ലാതെ വന്നാൽ കയ്യിലെ കാശ് മുടക്കി നിങ്ങളെ ഇങ്ങനെ നിരന്തരം ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. യൂട്യൂബിൽ നിന്ന് കെട്ടുകണക്കിന് എനിക്ക് തരുന്നുണ്ട് എന്നുള്ള നിങ്ങളുടെ ധാരണ അത് അസ്ഥാനത്താണെന്ന് ബോധ്യപ്പെടുത്താൻ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യണം. കാരണം അതിന് കൃത്യമായ ഡാറ്റ നിങ്ങൾക്ക് കാണാവുന്ന വിധം നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് വേണം ആ ഒരു വീഡിയോ ചെയ്യാൻ. അതിന് എൻ്റെ ഈ ഒരു മൊബൈലും വെച്ചുകൊണ്ട് അത് പറ്റത്തില്ല. അതിന് കുറച്ച് എഡിറ്റിംഗ് സൗകര്യങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ വീട്ടിൽ അടുത്ത പ്രാവശ്യം പോകുന്ന സമയത്ത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. യൂട്യൂബ് ചാനലിൽ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് ഏതാണ്ട് വലിയ വരുമാനങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് തുള്ളി മറിയുന്ന ആൾക്കാർക്ക് ആർക്കും തന്നെ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. എല്ലാം വീട്ടില് അപ്പനും അമ്മയും ഉണ്ടാക്കിയിട്ടേക്കുന്ന സമ്പത്ത് ഉപയോഗിച്ച് കുറച്ച് ഏതോ കാക്കിക്കൂട്ടി ഒക്കെ കാണിക്കുകയാണ്. കുറെ ആൾക്കാർക്ക് വരുമാനം ഉണ്ട് താനും. അത് ഒരുപാട് വ്യൂവർഷിപ്പുള്ള ആൾക്കാർ, ശരിക്കും നമ്മുടെ സമൂഹം പറയുന്ന ഇൻഫ്ലുവൻസർമാർ. പക്ഷെ അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മാനസിക ഉല്ലാസം കിട്ടിക്കാണുമായിരിക്കാം, പക്ഷെ അതല്ല നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ. ഞാൻ ചില സമയത്ത് ഇരുന്ന് ചിന്തിക്കാറുണ്ട്, സമൂഹത്തിന് യാതൊരു ദോഷവും ചെയ്യാതെ ജീവിക്കാൻ കഴിയുക പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഞാൻ എൻ്റെ മക്കളോട് പോലും ചോദിക്കാറുണ്ട്, നിങ്ങളെല്ലാം ഹരിശ്ചന്ദ്രന്റെ മക്കളാണോ? കാര്യം അത്യാവശ്യം കളവും വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാതെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതെനിക്ക് ബോധ്യമായതാണ്. ആ കഥകളൊക്കെ ഞാൻ പറയാം. നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ കഴിഞ്ഞ 60 വർഷത്തെ, ഇപ്പം ഈ മെയ്യിൽ 60 തുടങ്ങിയിട്ടുണ്ട്, ഈ 60 വർഷത്തെ ജീവിത അനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചത് അതുപോലെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എനിക്കൊരു മടിയുമില്ല. രഹസ്യങ്ങളൊന്നുമില്ല ഇവിടെ. പക്ഷേ പ്രോത്സാഹനം അതാവശ്യമാണ് മക്കളെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ എൻ്റെ അടുത്ത് ഒരുപാട് വിഷയങ്ങൾ വരാറുണ്ട്. മറ്റുള്ള മാധ്യമങ്ങൾ ചെയ്യാൻ അറയ്ക്കുന്ന ഭയപ്പെടുന്ന വിഷയങ്ങൾ വരെ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ അതൊക്കെ വേണ്ട, ഇതൊരു നോട്ട്ബുക്കാണ്, ഇത് ഞാൻ അത്യാവശ്യം ഡ്രാഫ്റ്റ് എഴുതുന്നതാണ്. ഈ നോട്ട്ബുക്ക് അല്ല, ഇതുപോലെ വേറെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അതിനകത്തൊക്കെ എഴുതി ഇത് ചെയ്ത് വെക്കേണ്ടതൊക്കെ അങ്ങനെ ചെയ്യുന്നു, കുറച്ചൊക്കെ ഡിജിറ്റലായിട്ടുള്ളത് ഡിജിറ്റലായിട്ട് സേവ് ചെയ്യുന്നു, ഒക്കെ ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ പ്രോത്സാഹനമില്ലാത്തത് ആണ് കാരണം. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് ഓഫർ വന്നു, ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ. അണ്ണാ ഞങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യൂ, അണ്ണൻ ചോദിക്കുന്നത് തരാം. ഞാൻ പറഞ്ഞ ആലോചിക്കാം.